കൃത്യം 4:30 മണിക്ക് ഞങ്ങൾ എണീറ്റു. അല്ലേ?
Guys, wonderful morning. Good morning. Guys. Scout. Attention.
അപ്പോൾ നമ്മളെ ക്യാമ്പ് സജീവമായി തുടങ്ങിട്ടോ. നേരം 5 മണിയാവുന്നതേ ഉള്ളൂ. എല്ലാ ആളുകളും പ്രഭാതകർമ്മങ്ങളൊക്കെ നിർവഹിക്കാൻ വേണ്ടിയിട്ട് സ്ഥലങ്ങളിലേക്ക്, വിവിധ സ്ഥലങ്ങളിലേക്ക്, അലോട്ട് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ ഏറുമാടം നിർമ്മിക്കാന്നതാണ്. അപ്പോൾ ഏറുമാടം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിനാവശ്യമായിട്ടുള്ള മുളകളൊക്കെ തന്നിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും 20 അടി ഉയരത്തിലാണോ നമ്മൾ? 20 അടിയല്ലേ പറഞ്ഞേ? 20 അടി ഉയരത്തിൽ, 21.5, ആ 20 25.5 പോവാം. ഏർമാടം നിർമ്മിക്കാം. അപ്പോൾ നമ്മളെ ഇന്നത്തെ മൂന്നാമത്തെ ദിവസം ഇവിടെ ആരംഭിക്കുകയാണ്. ഇൻസ്പെക്ഷനും കാര്യങ്ങളൊന്നും ഇല്ല, പ്രതികൂല കാലാവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ബാൻഡേജ് മറ്റു കാര്യങ്ങളൊക്കെയാണ് പഠിക്കാൻ പോകുന്നത്. Okay, power. അപ്പോൾ നമ്മൾ നമ്മളെ ടെൻറ്റിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഇന്നത്തെ പഠനത്തിന് ആവശ്യമായിട്ടുള്ള പുസ്തകങ്ങൾ, അതുപോലെ ബാൻഡേജ്, റോപ്പ് കീശയിലുണ്ട് കേട്ടോ. മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇതാണ് നമ്മളെ ദുജി ലീഡർ, നമ്മളെ ഉപ്പാൻ്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് ദുജി ലീഡർ. നമ്മൾ നമ്മുടെ പരിപാടി നടക്കുന്ന ഹാളിലേക്ക് എത്തി. എല്ലാ ടീം അംഗങ്ങളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇദ്ദേഹമാണ് നമുക്ക് ഭക്ഷണം നൽകുന്നത്. ഭക്ഷണം ഒന്നും പായസം ഉണ്ട്, പാല്, എല്ലാ സാധനവും ഉണ്ട്. ജിത്തു സാർ, നല്ല ചായ, നല്ല ഭക്ഷണം, നല്ല ബിസ്ക്കറ്റ്. നമുക്ക് കിട്ടിയ ടാസ്ക് എംബ്ലം ഉണ്ടാക്കുക, പ്രകൃതി വിഭവങ്ങൾ വെച്ചുകൊണ്ട്.
മഞ്ഞോണ്ട് ഫില്ല് ചെയ്താ ടീച്ചറെ.
ഇവിടെ വേണടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതിലെങ്ങനെ വള്ളി പോകുന്നുണ്ട്. ആ വള്ളി ഉണ്ട്.
ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു.
ആരവിടേക്കാണ് ലീഡർ ആരാ?
അതാ.
അപ്പൊ നിങ്ങൾ കൊടുക്കുമ്പോ എന്താ വേണ്ടേ? നിങ്ങളെ ക്രൈ ഉണ്ടല്ലോ, അത്.
ഗർ. ഞങ്ങൾ വിജയിച്ചു ഗായ്സ്. ഇവരൊക്കെ തോറ്റി ഗായ്സ്. ഇന്ന് നല്ല ചിക്കൻ കറി, തൈര്, ചമ്മന്തി, കാബേജ്, ചോറ്. എല്ലാവരും ഭക്ഷണം കഴിക്കാം കേട്ടോ.
അതിനെ ഒഴിവാക്കിയില്ലേ? ഒരു കപ്പിട്ടിയപ്പോ കോലോ ബുധനാഴ്ച ലീവ്.
ഇന്റർവെല്ലാണ്. ടീം ടൈഗർ എല്ലാ മേഖലയിലും മികച്ച മുന്നേറ്റം കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥന പഠിക്കണം, പതാകഗാനം പഠിക്കണം, ദേശീയഗാനം പഠിക്കണം, പിന്നെ സല്യൂട്ട് പഠിക്കണം, കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പം നമ്മുടെ ടീം ശക്തമായി മുന്നേറുകയാണ്.
കമൽ കൽ ദീൻ പ്രതിജ്ഞാओं की याद दिलाता, आओ चक कहते गए डंडा आगे कदम बढ़ेगा, नीला आंदा ऊंचा सदा रहेगा, स्काउट गाइड डंडा ऊंचा सदा रहेगा. നമുക്ക് ടെന്റ് വരക്കാനുണ്ട്. നമ്മളെ സച്ചിൻ മാഷ് ഡ്രോയിങ് അധ്യാപകനാണ്. അദ്ദേഹം ഡോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഡോട്ട് കൂട്ടി യോജിപ്പിച്ചാൽ മതി, കഥാബുക്കിലൊക്കെ ഉള്ള മാതിരി. അപ്പോൾ ഈ ചിത്രം കിട്ടും. ഇനി നമ്മുടെ സെക്ഷൻ ഇവിടെ നടക്കാൻ പോകുന്നത് നമ്മളെ ഈ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ ചായ കുടിച്ചു, ഇനി നിസ്കരിച്ചിട്ട് പെട്ടെന്ന് എത്തണം. ഓക്കെ, 5 മിനിറ്റ് ബ്രേക്ക് ആ സമയമുള്ളത്. ഓക്കെ,
അതിന് ശേഷം എന്ത് ചെയ്യണം? ഇത് ഇതിലൂടെ ക്രോസ് ചെയ്ത് മുട്ട് നേരെ വെച്ചിട്ട് ക്രോസ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുവരും. ഈ കെട്ടിനെ മുകളിലേക്ക് കൊണ്ടുവന്നിട്ട് എന്ത് വേണം? ഇവിടെ റീഫ് not ഇട്ട് വെക്കണം. റീഫ് not പഠിച്ചില്ലേ?
നേരത്തെ രാവിലെ പഠിച്ചേ.
ആ റീഫ് not നമ്മളെ ബാൻഡേജ് കെട്ടുന്ന സമയത്തല്ലേ ഏത് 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 കെട്ടാ കെട്ടുക?
റീഫ് not
reef not.
തിരിച്ച് ഓപ്പോസിറ്റ്.
കെട്ടിക്കഴിഞ്ഞിട്ട് ബാക്കി ഇങ്ങനെയില്ലേ?
ആ.
ഇത് കാണാനൊരു വൃത്തികേടല്ലേ? എന്ത് ചെയ്യുക? അത് മടക്കി ചുറ്റി ഇവിടെ വെക്കുക. അതിന് ശേഷം എന്ത് ചെയ്യണം? ഇത് വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഒരു സേഫ്റ്റി പിൻ വെക്കുക. മുട്ടൊന്ന് വൃത്തി പ്രത്യേകം ഓപ്ഷൻ വന്നുണ്ടോ? ടൈറ്റല്ലേ? ഇതാണ് നീ ബാൻഡേജ്. ഇത് നല്ല മുറിവുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം ഇവിടെ ഒരു
എന്നിട്ട് കൈ വെക്ക്, കുറച്ചുകൂടി നിൽക്കി. എന്നിട്ട് ഇങ്ങനെ വളച്ച് പിടിക്കേണ്ടത്.
പൊട്ടിയതാണെന്ന് വിചാരിക്കും.
പൊട്ടിയതാ. അയ്യോ, ഇതിന്റെ ഉള്ളിലാണ് പൊട്ടിയിരിക്കുന്നത്. നമ്മൾ ഒതുക്കി വെച്ചു. നമ്മൾ ആദ്യം നോക്കി, ഇത് നമുക്ക് ബാൻഡേജ് ചെയ്ത് ആശുപത്രി കൊണ്ടുപോയാലും പ്രശ്നം തീരുള്ളൂ. അപ്പൊ ഈ റിസ്റ്റിന്റെ അവിടെയായിട്ടാണ് നമ്മൾ കെട്ടുവരേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഈ പോയിന്റ് ഈ കൈയുടെ നേരത്തായിരിക്കണം. ഇതിനെ നേരെ അങ്ങോട്ട് പിടിച്ചു. അപ്പൊ ഇയാൾ ഈ കൈക്ക് കുഴപ്പമില്ല, അവിടെ കൈ അവിടെ പിടിക്കും. ഇത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? ഈ സാധനത്തിനെ നല്ല ഭംഗിയിൽ ഇങ്ങനെ മടക്കി. അതുപോലെ ഇതിനെ ഇപ്പുറത്തേക്കും ഇങ്ങനെ മടക്കി.
ഹോസ്പിറ്റലിലേക്ക് പോയല്ലോ സാറേ.
ആ, ഇത്തിരി വൃത്തി, നമ്മൾ സ്കൗട്ടല്ലേ, നമ്മൾ ചെയ്യുമ്പോൾ ഇത്തിരി വൃത്തിയിൽ ചെയ്യണ്ടേ. അങ്ങനെ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ നന്നായി, ഇവിടെയാണല്ലോ പരിക്ക് പറ്റിയിരിക്കണേ. ഇവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാം. നന്നായി ബലത്തിൽ കെട്ടി. പിന്നെ നമ്മുടെ ഇതിന് ഇഷ്ടം പോലെ ഇതാണ്. അപ്പൊ പിന്നെ നമ്മളിനി അവിടെ വേറെ ജോയിൻ ചെയ്ത് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ചുറ്റും കൂടി എടുത്തു. നമ്മൾ ഇവിടെ റീഫ് not കെട്ട് കെട്ടി.
റീഫ് not കെട്ട് കെട്ടി ഇത് കഴിഞ്ഞ് ഇങ്ങനെ കഴിഞ്ഞിട്ട് ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോവാ. ഇങ്ങനെ കൊണ്ടുപോകാൻ വല്ല മെനയുണ്ടാ?
ഇവിടെ പരിക്ക് പറ്റിയതാ.
ആ, ഇവിടെ പരിക്ക് പറ്റിയത്.
അപ്പൊ കരുപ്പറ്റി അവിടെ ആണെങ്കിലോ സാറേ?
അവിടെയാണെങ്കിൽ കുറച്ച് കയറ്റി ചെയ്യാം.
ഇവിടേക്ക് കയറ്റേ, അറക്കേ.
ആ.
അറക്കി ചെയ്യാം.
ഇവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ട് ഇത് ഇങ്ങോട്ടും നേരെ തിരിച്ചിട്ട് എന്ത് ചെയ്യാം? മാക്സിമം ചോട്ടിക്ക്
നമ്മുടെ സ്കൂളൊക്കെ എല്ലാത്തിനും ഒരു കെട്ടാ. നമ്മുടെ സ്കൂളൊക്കെ എല്ലാത്തിനും ഒരു കെട്ടാണ്.
നമുക്ക് ശരിക്കും ഇതൊക്കെ ഒരു ദിവസം ഉള്ളി കെട്ടണ പഠിക്കണം. കാരണം എന്താ പറയുക, ഡെയിലി പന്തലിച്ച ആടെ കൊടുങ്ങ.
എന്നിട്ട് ഇത് ഇവിടെ വെച്ചിട്ട് നമ്മളിവിടെ എന്ത് ചെയ്തു? അവിടെ നേരത്തെ പഠിച്ച കെട്ടില്ലേ?
Brief note.
ആ, റീഫ് not. Bandage കെട്ടാനും പാർസൽ കെട്ടാനും.
ഈ എല്ലാ കെട്ടിലും ഈ റീഫ് not തന്നെ അല്ലേ?
എല്ലാ കെട്ടിലും റീഫ് not വെച്ച് പാർസൽ ബാൻഡേജ്.
ഇത് ബ്ലാക്ക് കളർ ആണെങ്കിൽ പിന്നെ ഷൂ വേണ്ടല്ലോ അല്ലേ?
സൈഡില്.
അല്ലേ? ഇത് ബ്ലാക്ക് കളർ പിന്നെ ഷൂ ഇടേണ്ട ആവശ്യമില്ലല്ലോ. ഷൂവിന്റെ ഫിനിഷിങ് വരുന്നുണ്ട് അല്ലേ സാറേ?
എന്നിട്ട് എങ്ങനെ കെട്ടാം?
ആ ബാക്കിയുള്ള എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ഇതില്
ചുറ്റിക്കാം.
ബാക്കിയുള്ളത് ഇത് ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി
ചുറ്റി വെക്കുക.
ഇത് ഇവിടെ ഇങ്ങനെ വലിച്ചിടാം.
അങ്ങോട്ട് ഇത്രയും നേരം പോയേ ഈ സാധനം കെട്ടാക്കി ഞാൻ വേണ്ടല്ലോ ഇവിടെ.
കണ്ടോ?
ആ.
വലിച്ചത്.
മുന്നോട്ട് കൊണ്ടുപോവുക.
ആ, കറക്റ്റ് കറക്റ്റ്.
സാറേ, ഓക്കെ സാറേ?
ക്രോസ് not ഇതിൽ കൂടെ അങ്ങനെ ചേർന്നുകൊണ്ട് പോവാം. ചേർന്നുകൊണ്ട് ഇനി അതിങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഇങ്ങോട്ട് വെക്കുക. ആ രണ്ടറ്റം, ഇവിടുത്തെ അറ്റം ഇതിലും ആ അറ്റം ഇപ്പുറത്തോടെ വരട്ടെ.
ക്രോസ് ചെയ്.
ഓക്കെയാണ്. കുറച്ച് വൃത്തിയാക്കുന്നത് ഈ സാധനങ്ങൾ പുറത്ത് കാണാത്ത ആണ് കവർ.
എതിർക്ക് തന്നെ. തല പൊട്ടിയാൽ എങ്ങനെ ബാൻഡേജ് കെട്ടാം?
എന്നിട്ട് ഈ സാധനം മടക്കിയിട്ട് ഇവിടെ സേഫ്റ്റി.
സ്കൂൾ First Aid box ഇങ്ങനത്തെ ഒരു അഞ്ചെട്ട് തുണി വേണമല്ലേ?
നമ്മുടെ സ്കൂളിൽ എന്ത് പറ്റില്ല, ഒരേ കെട്ടാം. ഒരു കമ്പി ഉണ്ടാവും.
നിങ്ങളായിരിക്കണം അതൊക്കെ.
ആംഗിൾ ബാൻഡേജ് കേട്ടോ, എങ്ങനെ കെട്ടാന്ന്. റീഫ് not guys, കൈ പൊട്ടിയാൽ എന്ത് ചെയ്യാം? എല്ലാവരും എല്ലാവരും ഇല്ല, ചില ആൾക്കാരൊക്കെ ഉള്ളൂ.
ഈ
ഫുള്ള് ആ വലിയ ചതവുകൊണ്ട് ഈ പൊട്ടായി മാറും. ഡോക്ടർ പേഷ്യന്റ് നോക്കി. ഇതെനിക്ക് കൈക്ക് പൊട്ടണ ഷോൾഡറും കൂടി പൊട്ടും.
രാത്രിയായി. ടീമംഗങ്ങളൊന്നും പോയിട്ടില്ല ടെൻറ്റുകളിലേക്ക്. രാത്രി ക്യാമ്പ് ഫയറിൻ്റെ സമയത്ത് അവതരിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മെൻറ്ററായിട്ടുള്ള സാറ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആനം വേറില്ലേ?
സെൽഫി എടുക്ക്, സെൽഫി എടുക്ക്.
പിക്കോ നിങ്ങൾ PK ഫിറോസാ? ആ, നിങ്ങൾ
എഴുതിയിരുന്നോ? എഴുതിയിരുന്നോ?
ആ, ഇരുന്നോ ഇതോ ഇതൊക്കെ ചങ്ങായി.
ഓനവിടെ ന്യൂസ് പേപ്പർ ചെയ്താ ഓന് നന്നായിട്ട്.
ഓന് ജയിച്ച് അതിന്റെ പൊലിവില, അതിലെല്ലാ കാര്യം.
അന്നെ കേൾക്കുന്നുണ്ട്. 5-ൽ 5 തോറ്റാണ്.
ഓക്കെ ഗായ്സ്, ഞങ്ങൾ അവിടുന്ന് ചാടി ഞങ്ങൾ പുറത്തെത്തി. ഗായ്സ്, വെടിക്കെട്ട് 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 കണ്ട് സാധനങ്ങൾ വാങ്ങി. എന്തൊക്കെയാ നടന്നേ?
ഓനവിടെ എഴുതിക്കോ.
ആ, ഇജ്ജ് എഴുതിക്കോ വായിസേ, ഇജ്ജ് എഴുതിക്കോ.
ക്യാമ്പായിട്ട് എഴുതിക്കോ.
ഇതോ. നേതാവുള്ളപ്പോ നമുക്ക് പേടിക്കാനില്ല.
ഇജ്ജ്
എഴുതിക്കോ, അന്റെ ലൈഫ് അങ്ങനെ തീരും. നമ്മളെ ഇന്നത്തെ ക്യാമ്പ് ഫയർ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. പരിപാടികൾ മുന്നോട്ട് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്തപക്കം ഭൗ ഭൗ ഇന്ത പക്കം ഭൗ ഭൗ അന്തപക്കം ഇന്ത പക്കം ഭൗ ഭൗ ഭൗ. രാമസ്വാമിക്ക് തോട്ടമുണ്ട് ആറടി പൊക്കത്തില്ലേ. തോട്ടത്തിലൊരു പൂച്ചയുണ്ട് ആറടി പൊക്കത്തില്ലേ. ഇന്ത പക്കം മ്യാവ് മ്യാവ് ഇന്ത പക്കം മ്യാവ് മ്യാവ് അന്ത പക്കം മ്യാവ് മ്യാവ് ഇന്ത പക്കം മ്യാവ് മ്യാവ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ടെൻറ്റിൻ്റെ സമീപത്തായിട്ട് നമുക്ക് വിവിധ തരത്തിലുള്ള ഗാഡ്ജറ്റുകൾ നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് നമ്മുടെ സിംഗം ടൈഗർ ഗ്രൂപ്പിൻ്റെ എംബ്ലാണ് ഇതിവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ മറ്റൊരു ഗാഡ്ജറ്റ് നിർമ്മിച്ചിട്ടുണ്ട്, നമ്മുടെ ഷൂ അതുപോലെ മറ്റുപകരണങ്ങളൊക്കെ പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ വെക്കാനും വേണ്ടിയിട്ട്. Then പിന്നെ ഇങ്ങനെ പോയാൽ നമ്മളിവിടെ ഒരു നോട്ടീസ് ബോർഡ്. ഓക്കെ ഓക്കെ, ഇപ്പോൾ വിളിക്കും.
ഇല്ല, ഓനോട് എഴുതാ.
പിന്നെ നമ്മുടെ മറ്റൊരു ഗാഡ്ജറ്റ്
ബാഗ്.
ബാഗ് വെക്കാൻ. അടിപൊളി ജീരകം മഞ്ഞൾ കൊത്തമല്ലി. കോപ്പിയുടെ കോപ്പിയുടെ കാലൊക്കെ വന്നേ. പൊയ്ക്കോളി പൊയ്ക്കോളി. ഡിസൈൻ നാളെ ജഡ്ജസ് നിർത്തും.
മുത്തുമണി.